CPM Chavara area committee അംഗത്തിന് സൂര്യതാപമേറ്റു. പന്മന വെറ്റമുക്കുഷസിൽ ആർ സുരേന്ദ്രൻ പിള്ളയ്ക്കാണ് സൂര്യാഘാതമേറ്റത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയായിരുന്നു സംഭവം.
എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് സിപിഎം ചവറ ഏരിയ കമ്മിറ്റി അംഗത്തിന് സൂര്യാഘാതമേറ്റത്. പന്മന വെറ്റമുക്ക് ഉഷസിൽ 70-കാരനായ ആർ സുരേന്ദ്രനാണ് സൂര്യാഘാതമേറ്റത്. കഴിഞ്ഞ ദിവസം പ്രചാരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് മടങ്ങി എത്തിയപ്പോഴാണ് ശരീരത്തിന്റെ പുറത്ത് പൊള്ളലേറ്റ പാടുകൾ കണ്ടത്.
കുറച്ച് ദിവസങ്ങളിലായി കൊടുമ്പിരി കൊണ്ട് ഇലക്ഷൻ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഹൈ ടെമ്പറേച്ചർ വകവെക്കാതാണ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു 9, 9:30-ക്ക് വീട്ടിൽ വന്നപ്പോൾ, വീട്ടിൽ വന്ന് കുളിച്ചു. കുളിക്കുന്ന സമയത്ത് ഇങ്ങനെ ശരീരത്തിന്റെ പുറംഭാഗം പുറത്ത് പിന്നെ ഇങ്ങനെ തടവി നോക്കിയപ്പോൾ ഒരു ഈ പൊള്ളൽ ഏറ്റാലൊരു ഉള്ള ഒരു അനുഭവം പോലെ ഒരു ഊരൽ. തടവി നോക്കിയപ്പോൾ ഒരു തണുപ്പ് പോലെ തോന്നി. അപ്പോൾ പിന്നെ അത് വീട്ടുകാരെ കാണിച്ചപ്പോൾ പറഞ്ഞ അവിടെ ഈ പൊള്ളലേറ്റ പോലെ കാണുന്നു രണ്ട് മൂന്ന് സ്ഥലത്ത്. അപ്പോഴാണ് മനസ്സിലായത് സൂര്യാഘാതമാണ്.
ഇതേ തുടർന്ന് ചവറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. News bureau, Chavara.